ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിഷയം എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ അതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വിഷയം വേറെ ഒന്നല്ല, നിങ്ങളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്ന ആളുകളാവും. അപ്പോൾ 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ നമ്മുടെ വാഹനത്തിന്, അതായത് IC എഞ്ചിനുള്ള എല്ലാ വാഹനത്തിനും നമ്മൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാറുണ്ട്, അതായത് പൊല്യൂഷൻ ടെസ്റ്റിംഗ് നടത്താറുണ്ട്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ, അതായത് പൊല്യൂഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എല്ലാവരും പൊല്യൂഷൻ എടുക്കാറുണ്ട്. മാക്സിമം ആളുകളും എന്തായാലും എടുക്കാറുള്ള ഒരു സംഭവമാണ് പൊല്യൂഷൻ. പക്ഷേ ഇപ്പോൾ പല വാഹനങ്ങളും pollution test പാസ്സാവുന്നില്ല. അപ്പോൾ അതിൽ ഞാനുണ്ട് കേട്ടോ. അതായത് ഞാനെന്നല്ല, എൻ്റെ 2 വാഹനങ്ങൾ ഇതേപോലെ പൊല്യൂഷൻ, രണ്ടല്ല 3 വാഹനങ്ങൾ പൊല്യൂഷൻ പാസ്സാവുന്നില്ല. അപ്പോൾ ഒന്നെൻ്റെ ഓൾട്ടോ ആണ്. അപ്പോൾ ആദ്യം ഞാൻ കൊണ്ടുപോയപ്പോൾ ഇതുപോലെ 2007 മോഡൽ ഓൾട്ടോ ആണ്. അപ്പോൾ ഒരു പൊല്യൂഷൻ പാസ്സാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്ലിയർ ആക്കി, വേറെ ഒന്നുമല്ല, ഒന്ന് പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനാക്കി, ത്രോട്ടിൽ ബോഡി കാര്യങ്ങളൊക്കെ ക്ലീനാക്കി, അത് റെഡിയായി. പക്ഷേ എൻ്റെ വീട്ടിൽ വേറൊരു 2007 മോഡൽ ഒരു പ്ലാറ്റിനം ഉണ്ട് കേട്ടോ, അച്ഛൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ ഇപ്പോൾ അടുത്ത് എത്ര നോക്കിയിട്ടും പൊല്യൂഷൻ കിട്ടണില്ല. എൻജിൻ സംബന്ധമായ വേറെ ഒരു വിഷയമല്ല, കാർബറേറ്റർ കാര്യങ്ങളൊക്കെ പക്കാ ട്യൂണിങ് ആണ്. എന്താണെന്നറിയില്ല, എത്ര ശ്രമിച്ചിട്ടും പൊല്യൂഷൻ കിട്ടുന്നില്ല. ഇപ്പോൾ അതവിടെ പെൻഡിങ് കിടക്കണം. അതുപോലെ എൻ്റെ വീട്ടിൽ 2013 മോഡലൊരു ഡിയോ ഉണ്ട്, അതും ഈ സെയിം കണ്ടീഷൻ, pollution test പാസ്സാവുന്നില്ല. അതായത് ഒരു ഷോപ്പിൽ പോയപ്പോൾ മൂപ്പര് പറഞ്ഞു കിട്ടുന്നില്ല, ഒഴിവാക്കി വിട്ടു. വേറെ ഷോപ്പിൽ പോയി, അഥവാ കിട്ടിയാലോ വെച്ചിട്ട് അവിടെ തന്നെ അവസ്ഥ, കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വാഹനത്തിന് മാത്രമാണ് ഈ സംഭവം എന്നുള്ളതാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല കേട്ടോ, പലരും ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ചാനലിൽ രണ്ടാളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു പൊല്യൂഷൻ ടെസ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടുപേര്. അപ്പോൾ ആ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഇവിടെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതിലും ഇതേപോലെ തന്നെയാണ് പറയണത്, പൊല്യൂഷൻ കിട്ടുന്നില്ല. അവർ കേരളത്തിലാണ് ഈ pollution test പാസ്സാവാത്ത പ്രശ്നം ഉള്ളത് എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അത് എനിക്കൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഇതാ രണ്ടാളുകളും വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സംഭവം മനസ്സിലായി. അതായത് വേറെ സംസ്ഥാനത്ത്, അതായത് തമിഴ്നാട്ടിലോ കർണാടകയിലോ പോകുമ്പോൾ pollution test സുഖമായിട്ട് പാസ്സാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഒരു കാര്യമില്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയില്ല. എന്തായാലും ആ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മുടെ കേരളത്തിനകത്ത് മാത്രം പൊല്യൂഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ സെയിം വാഹനമായിട്ട് പോയി കഴിഞ്ഞാൽ pollution test പെട്ടെന്ന് പാസ്സാവുന്നുണ്ട്. ഈ പ്രശ്നം നിങ്ങൾ ആരെങ്കിലും അഭിമുഖീകരിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ ഇവിടെ കിട്ടുന്നില്ല, പക്ഷേ നിങ്ങൾ മറ്റ് സ്റ്റേറ്റിൽ പോയപ്പോൾ പൊല്യൂഷൻ കിട്ടി. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകാം. പക്ഷേ ഒരു ക്ലാരിറ്റി വരാതെ ഞാനതിനെക്കുറിച്ചൊന്നും പറയില്ല, കാരണം നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളാണ്. അപ്പോൾ അതിനെതിരെ വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതാവും. അപ്പോൾ എന്തായാലും ഈ സംഭവം ഉള്ളത് തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നോക്കട്ടെ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വാഹനം അങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ഞാൻ.
അപ്പോൾ കാറിന് ഏതായാലും കിട്ടി. ഞാൻ ഡിയോ ഉണ്ട്, ഡിയോ കൊണ്ട് നോക്കി നോക്കാം. നമുക്ക് തമിഴ്നാട് പോയിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും നോക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യാം. അവിടെ പോയിട്ട് പൊല്യൂഷൻ പാസ്സാവുണ്ടോന്നൊന്ന് എന്തായാലും ചെക്ക് ചെയ്യണം. അതായത് ഉള്ളതിൽ സത്യം ഉണ്ടോന്നൊന്ന് മനസ്സിലാക്കണമല്ലോ. നമ്മുടെ കേരളത്തിലല്ലേ പാസ്സാവാൻ പ്രയാസമുള്ളതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പ്രശ്നങ്ങൾ അതായത് അഭിമുഖീകരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ കേരളത്തിൽ കിട്ടിയിട്ടില്ല, പക്ഷേ മറ്റ് സ്റ്റേറ്റിൽ പോയപ്പോൾ കിട്ടിയെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ വാഹനം ഉപയോഗിക്കുന്നവർ വെറുതെ ഫൈൻ അടച്ച് കൂട്ടേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് ഈ പൊല്യൂഷൻ്റെ ഈ ഒരു കേസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇനി വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.